പ്രിയ ഭക്തജനങ്ങളെ, കിടങ്ങൂർ ദിവ്യ ഉണ്ണീശോയുടെ തിരുനാൾ മഹാമഹം അനുഗ്രഹപൂമഴ ചൊരിയുന്ന ധന്യനിമിഷം. ഈ നിമിഷങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഭക്തിനിർഭരമായ ദിവ്യബലി, ആഘോഷപൂർണമായ പ്രദക്ഷിണം, വർണ്ണശബളമായ ആകാശവിസ്മയം, പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള, തുടർന്ന് വാദ്യകലാകാരന്മാരുടെ വാദ്യമേളങ്ങളും കൊണ്ട് ആഘോഷപൂർണമായ തിരുനാൾ ദിനങ്ങൾ ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടത്തപ്പെടുന്നു. ഏവരെയും സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ആ, എന്താ വിശേഷം?
ഇത് പെരുന്നാളിന്റെ അച്ചപ്പം ഉണ്ടുണ്ട്, കുറച്ച് പൊടിയുണ്ട്.
ആ ആ കൊള്ളാം.
അത് അത് ഉണ്ണീശോയ്ക്കുള്ളതാണ്.
ആ, thank you, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ശരി.
അനുഗ്രഹപ്പൂമഴ ചൊരിയുന്നവൻ നീ ഉണ്ണീശോ എന്നാശ്രയമേ. നിന്നരികിൽ ഇരുകരവും നീട്ടി കരയുന്നെൻ വിളി കേൾക്കണമേ. അനുഗ്രഹപ്പൂമഴ ചൊരിയുന്നവൻ നീ ഉണ്ണീശോ എന്നാശ്രയമേ. നിന്നരികിൽ ഇരുകരവും നീട്ടി കരയുന്നെൻ വിളി കേൾക്കണമേ.
പറ്റി ഒരുക്കങ്ങളൊക്കെ എന്തായി? കൺവീനർ എന്ന നിലയ്ക്ക് ഒരു ചെറിയ വിശദീകരണം തന്നാ നല്ലതാ.
ഉണ്ണീശോന്റെ തിരുനാളിന് നമ്മൾ പതിനഞ്ച് കമ്മിറ്റികൾ വളരെ മനോഹരമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഉണ്ണീശോന്റെ പള്ളിയുടെ നോക്കി, അവിടെ എല്ലാം മനോഹരമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് അടുക്കുകയാണ്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരു അവസരമാണ് ഉണ്ണീശോന്റെ തിരുനാൾ. അപ്പൊ നിങ്ങൾ എല്ലാവരും വരിക, തിരുനാളിൽ പങ്കെടുക്കുക, അനുഗ്രഹങ്ങൾ പ്രാപിക്കുക.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജനുവരി മാസം മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നമ്മുടെ ഉണ്ണീശോയുടെ തിരുനാള് നടക്കുകയാണ്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇപ്പോ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആ, നൊവേന ആരംഭിച്ചു. റിസിപ്റ്റ് ബുക്കുകളൊക്കെ വാർഡുകളിലേക്ക് കൊണ്ടുപോയി ഒരുവിധം അത് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. ആ, കലാപരിപാടികളൊക്കെ ഉണ്ട്. അതിന്റെ വിജയത്തിനായിട്ട് എല്ലാവരും അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, വളരെ പ്രത്യേകമായിട്ട് തിരുനാൾ കമ്മിറ്റി കൺവീനറും അതുമായി ബന്ധപ്പെട്ട എല്ലാ കമ്മിറ്റികളും വളരെ ഊർജ ഊർജ്ജസ്വലമായിട്ട് ഈ തിരുനാളിന്റെ ആ, വിജയത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ വരുന്ന ദിവസങ്ങളിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ആ, ഉണ്ണീശോ നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഴ്ച വൈകിട്ട് ഗാനമേള, ക്രമസമാധാനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മുടെ ഇടവ അംഗങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂപ്പുകരങ്ങളോടണയുന്നേ കിടങ്ങൂരിൻ പ്രിയമക്കളിതാ, കൈക്കുമ്പിൾ കവിയും വരമേകി നീ കരുണാമയനെ കനിയണമേ.